മറ്റൊരു പ്രധാന വാർത്തയിലേക്കാണ്. അമേരിക്കയിൽ കെന്റക്കിയിൽ കാർഗോ വിമാനം തകർന്നു വീണ് മരിച്ചവരുടെ എണ്ണം 13ആയി. ലൂയിവിൽ വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത ഉടനെയാണ് UPS കമ്പനിയുടെ വിമാനം തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 3 ജീവനക്കാരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. വ്യവസായ മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയുടെ കെന്റക്കിയിൽ കാർഗോ വിമാനം തകർന്ന് അപകടമുണ്ടായത്. വിമാനം തകർന്നു വീണ് മരിച്ചവരുടെ എണ്ണം ഇപ്പോൾ 13 ആയിരിക്കുന്നു. ലൂയിവിൽ വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത ഉടനെയാണ് UPS കമ്പനിയുടെ വിമാനം തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 3 ജീവനക്കാരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. വ്യവസായ മേഖലയിലാണ് വിമാനം തകർന്നു വീണത്. അമേരിക്കയിലെ കെന്റക്കിയിലായിരുന്നു ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. കാർഗോ വിമാനമാണ് അപകടത്തിൽ തകർന്നത്. ഇതേ തുടർന്ന് മരിച്ചവരുടെ എണ്ണം 13ആയി. ലൂയിവിൽ വിമാനത്താവളത്തിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത ഉടനെയാണ് UPS കമ്പനിയുടെ വിമാനം ഇത്തരത്തിൽ തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 3 ജീവനക്കാരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. നിലവിൽ മരിച്ചവരുടെ എണ്ണം 13 ആയിട്ടുണ്ട്.